മലമേലെത്തിരി വെച്ച് പെരിയാറിൻ തളയിട്ട് ചിരിതൂകും പെണ്ണല്ലേ ഇടുക്കി, ഇവളാണ് ഇവളാണ് മിടുമിടുക്കി. ഫഹദ് ഫാസിലിന്റെ മഹേഷിന്റെ പ്രതികാരം ഇറങ്ങിയ കാലം തൊട്ട് ഇടുക്കി എന്ന് കേട്ടാതാ ഈ പാട്ടാണ് മനസ്സിലേക്ക് വരിക. പക്ഷെ അബുദാബിയിൽ ഇപ്പോൾ ട്രെൻഡൊക്കെ മാറി തുടങ്ങിട്ടോ. ഇടുക്കി എന്ന് പറഞ്ഞാൽ ഇടുക്കി ഗോൾഡ് എന്ന് വെച്ചാൽ നല്ല സ്വർണം പോലത്തെ ഏലക്ക, ഗ്രാമ്പു, കുരുമുളക് തുടങ്ങിയ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ ഓതന്റിക് കൂട്ടുകൾ രുചിയുടെ ലോകം തീർക്കുന്ന ഇടുക്കി ഗോൾഡ് റെസ്റ്റോറന്റ്. അബുദാബി ഇലക്ട്രാ സ്ട്രീറ്റിലുള്ള ഈ ഇടുക്കി ഗോൾഡിന് ഫാൻസ് മലയാളികൾ മാത്രമല്ല കേട്ടോ, ഈ ഓണക്കാലത്ത് ദാ വിദേശികൾ വരെ ഇവിടുത്തെ സദ്യയുടെ കട്ട ഫാൻസായി മാറിയിരിക്കുകയാണ്. സദ്യ എന്ന് പറഞ്ഞാൽ തൂശനിലയിൽ തൊടുകറികൾ തൊട്ട് അമ്പലപ്പുഴ പാൽപ്പായസം വരെ നിറയുന്ന ഒരു കിഡിലൻ സദ്യ. 26 ഐറ്റംസ് ഉള്ള ഈ സദ്യയുടെ ഒരു പ്രത്യേകത നമുക്ക് തോന്നിയത് അങ്ങനെ പ്രത്യേകിച്ചൊരു പ്രാദേശിക ടേസ്റ്റ് അല്ല ഇവർ ഫോളോ ചെയ്തിട്ടുള്ളത്. മലബാർ ആയാലും തിരുവിതാംകൂർ ആയാലും മലയാളിയാണെങ്കിൽ ഇഷ്ടപ്പെടും ഈ ഗോൾഡൻ സദ്യ. സാമ്പാറിന്റെയും മെഴുക്കുപുരട്ടിയുടെയും മാമ്പഴ പുളിശ്ശേരിയുടെയും തോരന്റെയും ഒക്കെ രുചി നാവിലും മനസ്സിലൊരു സിഗ്നേച്ചർ ഇട്ടിട്ടാണ് പോവുക. പിന്നുണ്ടല്ലോ ഈ അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടാക്കി എക്സ്പീരിയൻസ് ഉള്ള സ്പെഷ്യലിസ്റ്റുകൾ ഇവരുടെ കിച്ചണിലുണ്ട്. അതൊരു വലിയ അസറ്റ് തന്നെയാണ്. ഇനി അതും കഴിഞ്ഞ് പാകത്തിന് വെന്ത നല്ല അടപ്രഥമൻ, പഴവും പപ്പടവും ഒക്കെ കൂട്ടിയൊരു പിടി അങ്ങോട്ട് പിടിച്ചാൽ ഈ ഓണം പൊടി പൊടിക്കും. ഉത്രാടദിനമായ സെപ്റ്റംബർ 14-ാം തീയതി ശനിയാഴ്ചയും തിരുവോണ ദിനമായ സെപ്റ്റംബർ 15-ാം തീയതി ഞായറാഴ്ചയും 39 ദിർഹംസിന്റെ ഈ സ്പെഷ്യൽ ഓണസദ്യ ഇവിടെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അതുകൂടാതെ ഈ ഓണക്കാലത്തുള്ള എല്ലാ വീക്കെൻഡ്സിലും സദ്യ അവിടെ ഉണ്ടാവും. ബൾക്ക് ഓർഡേഴ്സ് വേണമെങ്കിൽ അതും അവർ ചെയ്തു തരും. വിഭവങ്ങളുടെ രുചി മാത്രമല്ല കേട്ടോ, വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫ് മെമ്പേഴ്സും നല്ല സ്പേഷ്യസും നീറ്റുമായ ആംബിയൻസും ഒക്കെ ഒരു നല്ല ഫാമിലി ഡൈനിങ്ങിനുള്ള അറ്റ്മോസ്ഫിയർ ഒരുക്കുന്നുണ്ട്. 2 വർഷം മുൻപ് 5 സുഹൃത്തുക്കളുടെ മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ് ഈ കാണുന്ന ഇടുക്കി ഗോൾഡ്. അതിൽ 3 പേര് റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എന്തിനും പോകുന്ന ഷെഫുമാരാണെന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഈ പൊന്നോണത്തിന് ഇടുക്കി ഗോൾഡിന്റെ സദ്യ പ്രീ ബുക്ക് ചെയ്യാനോ അവൈലബിലിറ്റി അറിയാനോ ഒക്കെ ദാ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് അബുദാബി ഇലക്ട്രാ സ്ട്രീറ്റിൽ ADCBയുടെ ഹെഡ് ഓഫീസില്ലേ, അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് സഫ എക്സ്പ്രസ് സൂപ്പർ മാർക്കറ്റിന്റെ തൊട്ട് പുറകിൽ. വാലെ പാർക്കിംഗ് അവൈലബിൾ ആണ്. പിന്നെ മറ്റൊരു സന്തോഷം, ഇടുക്കി ഗോൾഡിന്റെ സെക്കൻഡ് ബ്രാഞ്ച് ഇതാ അബുദാബി മുസഫയിൽ ഉടനെ ഓപ്പൺ ചെയ്യാൻ പോവാണ്. അപ്പൊ സ്പൈസസിന്റെ കാര്യത്തിൽ ഇടുക്കി ജില്ല പേര് കേട്ടതുപോലെ സ്പൈസി ഫുഡിന്റെ കാര്യത്തിൽ ദാ ഇടുക്കി ഗോൾഡ് ഇങ്ങനെ അവരുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.